സംസ്ഥാനതല സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് ബോവിക്കാനം ഇരിയണ്ണിയിൽ തുടക്കമായി. 2 ദിനങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 300-ഓളം പേരാണ് വിവിധ വിഭാഗങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഇത് മൂന്നാമത്തെ തവണയാണ് Kasaragod ജില്ല സംസ്ഥാനതല സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥ്യമരുളുന്നത്. ബോവിക്കാനം ടൗണിൽ നിന്ന് അര കിലോമീറ്റർ മാറിയുള്ള ബാവിക്കരയടുക്കം മുതൽ ഇരിയണ്ണി വരെയുള്ള 4 കിലോമീറ്റർ റോഡാണ് 39-ാമത് മത്സരത്തിന്റെ ട്രാക്ക്. ശനിയാഴ്ച അതിരാവിലെ ഇരിയണ്ണിയിൽ നടന്ന ചടങ്ങിൽ ഉദുമ MLA advocate CH Kunhambu championship ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായ റോഡാണ്. ഈ റോഡ് കണ്ടിട്ടാണ് ചാമ്പ്യൻഷിപ്പിന്റെ തീരുമാനം ഇവിടത്തേക്ക് എടുത്തത്. ഞാൻ ഇവരെ വന്ന് പരിശോധിക്കുന്ന ദിവസം വേറൊരു പരിപാടി കൂടെ വന്നപ്പോൾ അവരോട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഈ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് പറ്റിയ സ്ഥലം ഈ ജില്ലയിൽ ഇതുപോലൊരു സ്ഥലം വേറെ ഇല്ലെന്നാണ്. ഇരിയണ്ണിയാണ് ഇതിന് പറ്റിയ സ്ഥലം. ഇരിയണ്ണി ടു ബോവിക്കാനം. അപ്പോൾ ഈ സൈക്ലിംഗ് എന്ന് പറയുന്ന ഈ കായിക മാമാങ്കം ഇരിയണ്ണിക്കാർക്ക് 2 ദിവസം ആസ്വദിക്കാനൊരു സൗകര്യമായി. പല ദിക്കുന്നും സ്റ്റേറ്റ് ചാമ്പ്യന്മാരും നാഷണൽ ചാമ്പ്യന്മാരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന നല്ലൊരു പ്രോഗ്രാമാണ് ഇരിയണ്ണിക്കാർക്ക് കിട്ടിയത്.
ചടങ്ങിൽ മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV mini അധ്യക്ഷയായി. കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. State cycling association secretary B Jayaprasad, cycling association Kasaragod ജില്ലാ president KV Vijayakumar Palakkunnu, panchayat vice president A Janardhanan, സ്ഥിരം സമിതി അധ്യക്ഷരായ E Mohanan, Aneesa Mansoor, panchayat അംഗങ്ങളായ P Raveendran, C Narayanikutty, V Sathyavathi, Ananya, Iriyanni school PTA president BM Pradeep, AM Abdul Salam, P Balakrishnan എന്നിവർ സംസാരിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ബാലകൃഷ്ണൻ ഉള്ളിയേരിക്ക് CH Kunhambu MLA അനുമോദനത്തിന്റെ സ്നേഹോപഹാരം സമ്മാനിച്ചു. സംഘടക സമിതി വർക്കിംഗ് ചെയർമാൻ BK Narayanan സ്വാഗതവും സജീവൻ മടപ്പറമ്പത്ത് നന്ദിയും പറഞ്ഞു. രാവിലെ 7 മണിയോടെ ആരംഭിച്ച മത്സരം സാൻഡി അഗസ്റ്റിൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈകുന്നേരമാകുമ്പോഴേക്കും ആറ് വിഭാഗത്തിലെ മത്സരങ്ങൾ പൂർത്തിയാക്കി. അണ്ടർ 23 32 കിലോമീറ്റർ പുരുഷ വിഭാഗത്തിൽ തൃശൂരിലെ MB Sudev ഒന്നാം സ്ഥാനവും എറണാകുളത്തെ VJ Salvin രണ്ടാം സ്ഥാനവും പത്തനംതിട്ടയിലെ അദ്വൈത് ശങ്കർ മൂന്നാം സ്ഥാനവും നേടി. അണ്ടർ 14 ആൺകുട്ടികളുടെ 8 കിലോമീറ്റർ വിഭാഗത്തിൽ കോട്ടയം ജില്ലക്കാരായ ജോൺ ജോയ് ഒന്നാം സ്ഥാനവും എഡ്വിൻ ജോൺ രണ്ടാം സ്ഥാനവും ഡെറിൻ വി മാത്യു മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. അണ്ടർ 14 ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോട്ടയത്തെ കാൽവിൻ സിറിൽ ലിയോണാണ് ഒന്നാം സ്ഥാനം. എറണാകുളത്തെ അസീം റഹ്മാൻ രണ്ടാം സ്ഥാനവും വയനാട്ടിലെ AA Aman Mishal മൂന്നാം സ്ഥാനവും നേടി. അണ്ടർ 14 പെൺകുട്ടികളുടെ 8 കിലോമീറ്റർ വിഭാഗത്തിൽ വയനാട് ജില്ലയിലെ മൈസ ബക്കർ ഒന്നാം സ്ഥാനവും വയനാട്ടിലെ തന്നെ അബീഷ ഷിബ് രണ്ടാം സ്ഥാനവും ഇടുക്കിയിലെ ഹന്ന മറിയ സജി മൂന്നാം സ്ഥാനത്തിനും അർഹരായി. അണ്ടർ 16 പെൺകുട്ടികളുടെ 8 കിലോമീറ്റർ വിഭാഗത്തിൽ കോട്ടയത്തെ പി ദേവമിത്ര ഒന്നാം സ്ഥാനവും കോട്ടയത്തെ തന്നെ VB Sethulakshmi രണ്ടാം സ്ഥാനവും എറണാകുളത്തെ KR Priyamani മൂന്നാം സ്ഥാനവും നേടി. അണ്ടർ 18 പെൺകുട്ടികളുടെ 24 കിലോമീറ്റർ വിഭാഗത്തിൽ എറണാകുളത്തെ VS സഞ്ജനയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. കോട്ടയത്തെ നിയ ആൻ എബ്രഹാം രണ്ടാം സ്ഥാനത്തിനും മലപ്പുറത്തെ CK Vrinda മൂന്നാം സ്ഥാനത്തിനും അർഹരായി. ഇവർക്കുള്ള മെഡലുകളും ആദ്യ ദിനത്തിൽ തന്നെ വിതരണം ചെയ്തു. രണ്ടാം ദിനവും അവസാന ദിനവുമായ ഞായറാഴ്ച പുലർച്ചെ 7 മണി മുതൽ ആരംഭിക്കുന്ന മത്സരം ഉച്ചയ്ക്ക് 1 മണിയോടെ പൂർത്തീകരിക്കും. News bureau, Kuttikol.